നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. വാർത്തകളിലെ വാസ്തവങ്ങൾ ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടത് ചില താരതമ്യങ്ങളാണ്. പലപ്പോഴും ബി ജെ പിയിലേക്ക് കോൺഗ്രസ് നേതാക്കൾ ഘോഷയാത്രയായി ചേർന്നുകൊണ്ടേയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം ജൂൺ നാലിന് വരാനുള്ള വരാനിരിക്കെ ഇതിനോടകം തന്നെ ഒരു എം പി സൂററ്റിൽ വിജയിച്ചതായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. അവിടെ കോൺഗ്രസ് ചെയ്ത ചതി, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയോടും ആം ആദ്മി പാർട്ടിയോടും ഒക്കെ ചെയ്ത ചതി എല്ലാവർക്കും ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞു. സ്ഥാനാർത്ഥിയുടെ, കോൺഗ്രസിൻ്റെ പ്രമുഖ സ്ഥാനാർത്ഥി ആം ആദ്മി പാർട്ടിയുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങിയ സീറ്റ് സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടു പോവുകയാണ്. പ്രകടന പത്രിക പിന്നെ നോമിനേഷൻ തള്ളിക്കളയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ നോമിനേഷൻ തള്ളിക്കളയാൻ സാഹചര്യം ഉണ്ടാക്കിയത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ആൾക്കാർ അവരുടേതല്ല ഒപ്പ് എന്ന് പറഞ്ഞ് സത്യവാങ്മൂലം നൽകി. എന്തൊരു ചതിയാണ് കോൺഗ്രസ് ചെയ്ത. അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇങ്ങനെ ഘോഷയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ കണ്ണൂരിൽ ചില നേതാക്കൾ പോയി, മറ്റു പലരും പോയിക്കൊണ്ടേയിരിക്കുന്നു. പോകുന്നതിനെക്കുറിച്ച് ആലോചന നടക്കുന്നു. അപ്പോഴാണ് പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് ദിവസം ഇ പി ജയരാജൻ ഒരു ബോംബ് പൊട്ടിക്കുകയുണ്ടായി. അതേ തുടർന്നുള്ള സംവാദങ്ങൾ. നമ്മൾ മാധ്യമങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. മാധ്യമങ്ങൾ എപ്പോഴും വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ കാണും, തെളിവുകളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ. വിവരങ്ങൾ ലഭ്യമല്ലെങ്കിൽ വിവരങ്ങൾ സംഘടിപ്പിച്ച് ആ വാർത്തയുടെ നിജസ്ഥിതി ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ മാധ്യമങ്ങൾക്ക് ബാധ്യതയുണ്ട്. ജനങ്ങളെ ജനങ്ങളോട് അത്തരത്തിലൊരു ബാധ്യത മാധ്യമങ്ങൾക്കുണ്ട്. അത് പലപ്പോഴും തൊട്ടടുത്തൊന്ന് പോയി തിരക്കിയാൽ വളരെ എളുപ്പം കണ്ടെത്താൻ പറ്റുന്ന സത്യങ്ങൾ പോലും മാധ്യമങ്ങൾ തിരക്കി കണ്ടുപിടിക്കാറില്ല. അതിനെക്കുറിച്ച് ഊഹാപോഹങ്ങളും കിംവദന്തികളും പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതാണ് മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഒത്തിരി വിശദീകരിച്ച് സംസാരിക്കില്ല. ഞാൻ ഇന്ന് പറയുന്നത് ഈ എസ് രാജേന്ദ്രനെ കുറിച്ചാണ്. ദേവികുളം മുൻ M L A S Rajendran. അദ്ദേഹത്തെ, അതായത് സി പി എം ഇടതുപക്ഷം ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുന്നു എന്ന് കാണിക്കാനായി മാധ്യമങ്ങൾ ഉദാഹരണമായി കൊണ്ടുവരുന്നത് എസ് രാജേന്ദ്രനെയാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, എന്നെ ആരും ശ്രദ്ധിച്ചില്ലെങ്കിൽ, എന്നെ പരിഗണിച്ചില്ലെങ്കിൽ ഞാൻ ഉടനെ ബി ജെ പിയിലേക്ക് പോകും. ജാവദേക്കർ എന്നെ വന്ന് കണ്ടു, എപ്പോഴും ഇങ്ങോട്ട് പോരാനായിട്ട് അദ്ദേഹം സ്വാഗതം ചെയ്തു. ജാവദേക്കറുടെ ജോലി അതാ, പഴയ കേന്ദ്രമന്ത്രി. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന എന്താണ് കൂട്ടിക്കുടുപ്പ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഈ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ എവിടാണ് ദൗർബല്യം എന്ന് നോക്കിക്കണ്ട് അവിടെ ചെന്നിട്ട് ആ ആൾക്കാരെ ക്യാൻവാസ് ചെയ്ത് പറഞ്ഞു വിടുന്ന ഉത്തരവാദിത്വമാണ് അദ്ദേഹത്തിനുള്ളത്.
ദല്ലാൾ നന്ദകുമാർ ചെയ്യുന്ന പണിയും ഏകദേശം അതുപോലൊക്കെ തന്നെയാണ്. അതൊക്കെയാണ് അവർ തമ്മിലുള്ള സൗഹൃദവും സാധ്യതകളും പരസ്പരം ഉള്ള സാധ്യതകളും ഒക്കെ വർദ്ധിപ്പിക്കുന്നത്. ഏതായാലും ഈ എസ് രാജേന്ദ്രനെയാണ് സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നതായി എപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത് കോൺഗ്രസിൽ നിന്നോ മറ്റു പാർട്ടികളിൽ നിന്നോ പോകുന്ന പോലെയാണോ? കോൺഗ്രസിൽ നിന്നും മാധ്യമങ്ങൾ, നമുക്ക് ഇടതുപക്ഷത്തോട് പ്രത്യേകിച്ച് നമുക്ക് രാഷ്ട്രീയമുണ്ട്, ഇടതുപക്ഷ രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് തല അതെന്ത് വൃത്തികേട് കാണിച്ചാലും നമ്മളതിനെ ന്യായീകരിക്കത്തൊന്നുമില്ല. അത് എപ്പോഴും തമ്മിൽ ഭേദമായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടും മാധ്യമങ്ങൾ അവരെ വളഞ്ഞിട്ട് വേട്ടയാടുന്നു അനാവശ്യമായി എന്നതുകൊണ്ടുമാണ് നമുക്ക് അവരെ പിന്തുണയ്ക്കേണ്ടി വരുന്നത്. ഇവിടെ തന്നെ ഉദാഹരണം പറയാം. ഈ എസ് രാജേന്ദ്രനെയും മറ്റ് കോൺഗ്രസിൽ നിന്ന് പോകുന്നവരെയും ഒരേപോലെ കാണേണ്ടതായിട്ടുണ്ടോ? കോൺഗ്രസിൽ സർവ സന്നാഹങ്ങളുമുള്ള എല്ലാ സുഖസൗകര്യങ്ങളുമുള്ള നേതാക്കൾ അതിലും വലിയ സുഖസൗകര്യങ്ങൾ നേടി ഓഫറുകൾ തേടി പോകുന്നത് പോലെയാണോ എസ് രാജേന്ദ്രൻ? പാവം പിടിച്ച എസ് രാജേന്ദ്രനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് പാർട്ടി. ഞാൻ ബി ജെ പിയിലേക്ക് പോകും പോകുമെന്ന് പറഞ്ഞിട്ടും പാർട്ടി നേതൃത്വം അത് ഗൗനിക്കുന്നേ ഇല്ല. സി പി എം അവിടെയൊക്കെയാണ് ഇടതുപക്ഷത്തിൻ്റെ മഹത്വം. ആരെങ്കിലും നാളെ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ ഉടൻ തലകുനിച്ച് പോകുന്ന ഒരു പ്രസ്ഥാനമൊന്നും അല്ല ഇടതുപക്ഷം. സസ്പെൻഡ് ചെയ്തതിനൊരു കാരണമുണ്ട്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ച ദേവികുളം എം എൽ എക്ക് എതിരെ പ്രവർത്തിച്ചു എന്ന ആരോപണത്തെ തുടർന്ന് പാർട്ടി നടത്തിയ അന്വേഷണം, അതെന്തു ആയിക്കോട്ടെ, അവരുടെ പാർട്ടിക്കകത്തെ പ്രശ്നം. പക്ഷേ അവരെ അതുകൊണ്ടൊന്നും കുലുങ്ങിയില്ല. അധികാരത്തിൽ എം എൽ എ ആയിട്ടുള്ള പദവിയിലുമൊക്കെ ഇരുന്ന പാർട്ടിയിൽ പദവിയൊക്കെ ഉണ്ടായിരുന്ന എസ് രാജേന്ദ്രൻ ഇപ്പോൾ ഒരു പണിയില്ല, ചുറ്റിക്കറങ്ങി നടക്കുക കുറേ കാലമായിട്ട്. ബി ജെ പിയിൽ പോകും പോകും എന്ന് പറയുന്നതിലും പോകുന്നില്ല. കാരണം എൻ പിന്നെ താൻ തെറ്റിതിരുത്തി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്കൊപ്പമാണ് ഞാൻ, പാർട്ടി എന്നെ പരിഗണിക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞ് കൂവി നടക്കുകയാണ്. എന്നാൽ ഇടയ്ക്ക് പാർട്ടിയെ ഭീഷണിപ്പെടുത്താനായിട്ട് പറയും ഞാൻ ബി ജെ പിയിലേക്ക് പോകും, ചിലപ്പോൾ പോകുമായിരിക്കാം. പക്ഷെ അവിടെ ആ പോക്കും സാധാരണ കോൺഗ്രസ്, കാരണം പാർട്ടിയിൽ നിന്ന് നിലവിൽ സസ്പെൻഷനിലുള്ള നേതാവാണ് എസ് രാജേന്ദ്രൻ. അദ്ദേഹത്തിന് അതൃപ്തിയുണ്ട്, അദ്ദേഹത്തിന് പാർട്ടി പാർട്ടി നടപടി നേരിടുന്നയാളാണ്, അദ്ദേഹത്തിന് ഏത് പാർട്ടിയിലോട്ടും പോകാം, അതിലൊന്നും കുഴപ്പമില്ല. അതുപോലെയാണോ സർവ അധികാരങ്ങൾ ഉപയോഗിച്ച് സുഖസൗകര്യങ്ങൾ ഉപയോഗിച്ച് കോൺഗ്രസിലുമൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഒരു സുപ്രഭാതത്തിൽ ആരോടും പറയാതെ അങ്ങോട്ട് പോകുന്നത്? അതേപോലെ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച ശേഷം കാലുമാറുന്ന ആൾക്കാർ, ഘോഷയാത്രയായിട്ട് പോകുന്ന ആൾക്കാർ, അങ്ങനെ ചെയ്യാതിരിക്കാൻ റിസോർട്ടിലും മറ്റും എല്ലാ സുഖവും കൊടുത്ത് രഹസ്യമായി താമസിപ്പിക്കുന്നതും ഇതും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ആ വ്യത്യാസം കാണാൻ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇനിയിപ്പോൾ E P Jayarajan E P Jayarajan communist നൈതികതയുടെ C P I നേതാക്കളൊക്കെ പറയുന്ന പോലെ അടിസ്ഥാനത്തിൽ ചെയ്തിരിക്കുന്നത് ഗുരുതരമായ വീഴ്ചയാണ്. പക്ഷേ മറ്റുള്ളവർക്ക് അത് പറയാനുള്ള അവകാശമില്ല. അവർ ചെയ്യുന്നതൊക്കെ ഇത് ഇത് അവരുടെ നീതിശാസ്ത്രം അനുസരിച്ച് തെറ്റൊന്നും ചെയ്തിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് നൈതികത അനുസരിച്ച് അവർ പുലർത്തേണ്ടുന്ന ബന്ധങ്ങൾ കച്ചവടക്കാരുമായി, ദല്ലാളുകളുമായി, മറ്റുള്ള ബിസിനസ്സുകാരുമായിട്ടുമൊക്കെ വെച്ച് പുലർത്തുന്ന ബന്ധങ്ങളിൽ സൂക്ഷ്മത പാലിക്കണം എന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ നിലപാടാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നിലപാടാണ്. ആ നിലപാടിൽ വീഴ്ച വരുത്തിയിട്ടുള്ളതിൻ്റെ പേരിൽ പല പ്രാവശ്യം ജാഗ്രതക്കുറവിന് പിന്നെ ശാസനയും ഒക്കെ നേരിട്ടിട്ടുള്ള നേതാവാണ് ഇ പി ജയരാജൻ. അദ്ദേഹം മുതിർന്ന നേതാവാണ്. പാർട്ടിക്ക് വേണ്ടി നമ്മളൊരു വ്യക്തിയുടെ നന്മയും തിന്മയും എടുത്ത് പരിശോധിക്കും. വളരെയധികം പാർട്ടിക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച് പ്രവർത്തിച്ച് പരിചയമുള്ള കാര്യങ്ങൾ അറിയുന്ന ഒരു നേതാവാണ്. പക്ഷേ അദ്ദേഹത്തിന് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ആ വീഴ്ചകൾ പാർട്ടി പലപ്പോഴും തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പാർട്ടിയിൽ അദ്ദേഹം എത്തേണ്ടുന്ന സ്ഥാനത്ത് ഇത് സ്ഥാനങ്ങളിൽ ഇതുവരെയും എത്താൻ പറ്റിയിട്ടില്ല. പലപ്പോഴും പുറകോട്ട് പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം ഇട്ടിട്ട് പോയോ? വേണമെങ്കിൽ ബി ജെ പിയിലോട്ട് പോകാമായിരുന്നു. പോയില്ല എന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെ മഹത്വം. പല ഓഫറുകൾ വന്നിട്ടും പോയില്ല. ഇപ്പോഴും ഇവരെന്താണ് ഓഫറുകൾ വെച്ച് നീട്ടിയതായിട്ടൊക്കെ ദല്ലാളും അവരും ഇവരും ഒക്കെ പറയുന്നു. പക്ഷേ ഓഫറുകൾ സ്വീകരിച്ചതായിട്ട് പറഞ്ഞു. പോകുമെന്ന് പറഞ്ഞു? ഇല്ലല്ലോ. ഒരു ഉളുപ്പുമില്ലാതെ ഞങ്ങൾ എന്താണ് ജനങ്ങളുടെ ചെലവിൽ ജനങ്ങൾ ശമ്പളം കൊടുക്കുന്ന ഇ ഡിയും കേന്ദ്ര ഏജൻസിയൊക്കെ ഞങ്ങൾ പറഞ്ഞ കേക്കും, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അതെല്ലാം ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആ ദല്ലാൾ പണി ജനവിരുദ്ധമായ പരിപാടിയെക്കുറിച്ച് ഏതെങ്കിലും പത്രം ചർച്ച ചെയ്യുന്നുണ്ടോ? കൊടിയ അനീതിയാണ് നടക്കുന്നത്. കുതിരക്കച്ചവടത്തിന് വേണ്ടിയിട്ട് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം നിർത്തണം എന്ന് പറയുന്നത് കൊടിയ അനീതിയാണെന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് നമ്മൾ കേൾക്കുന്നില്ലല്ലോ. അതുപോലെ ഓഫറുകൾ രഹസ്യമായി സ്വീകരിച്ച നേതാക്കന്മാർ പല രാഷ്ട്രീയ പാർട്ടിയിലുമുണ്ട്. അവരെക്കുറിച്ചൊന്നൊക്കെ ഇപ്പോൾ വെളിപ്പെടുത്തലുകൾ വന്നിട്ട് അതൊന്നും ചർച്ചയല്ല. ഇ പി ജയരാജൻ ഈ അദ്ദേഹം ചെയ്തത് വീഴ്ചയാണോ ഇല്ലയോ എന്നുള്ളത് അവരുടെ പ്രസ്ഥാനം പരിശോധിക്കും, അതിൽ നടപടിയെടുക്കും, അതൊക്കെ ഉണ്ടാവും. പക്ഷേ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ള സംഗതികൾ എന്താണ്? അഞ്ച് മിനിറ്റ് അവിടെ വന്നു കണ്ടു, അത് അതേ നമ്മുടെ മുമ്പിൽ വസ്തുതയായിട്ടുള്ളൂ. അത് ഇവരാരും നിഷേധിച്ചിട്ടില്ല. ശോഭാ സുരേന്ദ്രൻ നിഷേധിച്ചിട്ടില്ല. ഇത്തരം ശകുനിപ്പണി ചെയ്യാൻ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട് എത്തിയിട്ടുള്ള ജാവദേക്കർ എന്ന പ്രഭാരി എന്ന മനോഹരമായ പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. ദല്ലാൾ നിഷേധിച്ചിട്ടില്ല. ഏതെങ്കിലും ഓഫർ അദ്ദേഹം സ്വീകരിച്ചതായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വീകരിക്കാതിരിക്കുന്നത് തന്നെ ഈ പാർട്ടിയുടെ മഹത്വമാണ്. അവിടെ ഇവിടെ അത്തരം സംഗതികളൊന്നും പറ്റില്ല. നിങ്ങൾ കാണുന്ന ഒരു ഇരുമ്പ് മറയുണ്ട്, നിങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടാണ്. ആ ഇരുമ്പ് മറ സത്യത്തെയും നീതിയെയും സംരക്ഷിക്കാനുള്ള ഇരുമ്പ് മറയാണെന്ന് മാധ്യമ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് Idukki M L A S രാജേന്ദ്രനെ നിങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ അദ്ദേഹം എല്ലാ അധികാരം എം എൽ എയുടെ അധികാരമൊക്കെ ഉണ്ടായിരുന്ന ഒരാൾ ഇപ്പോൾ തേരാപ്പാര നടക്കുകയാണ്. തനിക്ക് സംരക്ഷണമില്ല. അധികാരത്തിലിരുന്നപ്പോഴുള്ള അവസ്ഥയല്ല. കുടുംബത്തിന് നേരെ അവിടെ ഇവിടെയൊക്കെ പല പ്രശ്നങ്ങൾ നേരിടുന്നു. തന്നെ പാർട്ടി സംരക്ഷിച്ചില്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകും. ജാവദേക്കർ തുറന്നിട്ട വാതിലുമായി നിരന്തരം തന്നെ കാത്ത് ഉറക്കളച്ചിരിക്കുന്നു എന്നൊക്കെയാണ് എസ് രാജേന്ദ്രൻ പറയുന്നത്. ആ അവസ്ഥയിലാണോ കോൺഗ്രസ് നേതാക്കളും മറ്റ് പാർട്ടി നേതാക്കളും ഒക്കെ വിട്ടുപോകുന്നത്? ഇന്നുകൊണ്ട് വാർത്ത, ഡൽഹിയിൽ കോൺഗ്രസ് പ്രസിഡന്റ് നേരെ ബി ജെ പിയിലേക്ക് ചേക്കേറിയ വാർത്തയുണ്ട്.
അപ്പോൾ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് തന്നെയാണ് വാർത്തകൾ വാസ്തവങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് ചില വാർത്ത, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നമ്മുടെ ഇത് തന്നെയാണ്. വെന്തുരുകുകയാണ് കേരളം. അതീവ ജാഗ്രത വേണം, നിർദ്ദേശങ്ങളൊക്കെ പാലിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അംഗൻവാടി കുട്ടികൾക്ക് ഒരാഴ്ച അവധി നൽകിയിരിക്കുകയാണ്. അവർക്കുള്ള പോഷകാഹാരം വീടുകളിൽ എത്തിക്കും. പകൽ സമയത്ത് പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കണം. കുടയും പാദരക്ഷയും ഉപയോഗിക്കണം. നേരിട്ട് വെയിലേക്കുന്ന ജോലികളും കായിക വിനോദങ്ങളും ഒഴിവാക്കണം. ധാരാളം വെള്ളം കുടിക്കണം. ഇതൊക്കെ തന്നെയാണ് നിർദ്ദേശങ്ങൾ. കനത്ത ചൂടിൽ തുടർച്ചയായ മൂന്നാം ദിവസവും പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗം. കൊല്ലം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ തിങ്കളാഴ്ചയും ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കുന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പാലക്കാട് നാൽപ്പത്തൊന്ന് ഡിഗ്രിയിൽ അധികവും കൊല്ലത്തും തൃശ്ശൂരും നാൽപ്പത് ഡിഗ്രി വരെയുമാണ് തുടർച്ചയായ ദിവസങ്ങളിൽ ചൂട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ആഴ്ച കൂടി അത് തുടർന്നേക്കും. ഇതേ തുടർന്ന് സംസ്ഥാനത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലക്കാട് ഞായറാഴ്ച നാൽപ്പത്തി ഒന്ന് ദശാംശം ആറ് ഡിഗ്രിയാണ് ഉയർന്ന താപനില. ശനിയാഴ്ച അത് നാൽപ്പത്തൊന്ന് ദശാംശം എട്ട് ഡിഗ്രി ആയിരുന്നു. ഇത് സാധാരണയേക്കാൾ അഞ്ച് ദശാംശം അഞ്ച് ഡിഗ്രി കൂടുതലാണ് എന്ന കാര്യം നാം ഓർക്കണം. സൂര്യതാപമേറ്റ് സംസ്ഥാനത്ത് ഇന്നലെ രണ്ട് മരണങ്ങളുണ്ടായി. പന്ത്രണ്ട് ജില്ലകളിൽ, അതായത് ഇടുക്കിയും വയനാടും ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കാലാവസ്ഥയിൽ വന്നിരിക്കുന്ന ഈ വ്യതിയാനം വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. മറ്റൊരു വാർത്ത, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ മോദി ക്യാമ്പ്. മോദി മോദി മാത്രമല്ല, മോദിയുടെ വർഗീയ പ്രസംഗം, തരം താഴ്ന്ന നിലവാരമില്ലാത്ത പ്രസംഗത്തെ തുടർന്ന് അനുയായികളും യോഗിയെ പോലെയൊക്കെയുള്ള ആൾക്കാരത് ഏറ്റെടുത്ത് അതിതീവ്രമായ വർഗീയ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലും, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നടന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലും പോളിംഗ് ശതമാനം വളരെ കുറഞ്ഞത് മോദിയെയും കൂട്ടരെയും ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു തരംഗവുമില്ല, ഒരു ഗ്യാരണ്ടിയും ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് അത് തെളിയിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുറന്ന വർഗീയത, പച്ച നുണ ഒരു പ്രധാനമന്ത്രി പ്രസംഗിക്കുക, കോൺഗ്രസിനെ കുറിച്ച് അത്തരത്തിലുള്ള അപവാദങ്ങൾ, കോൺഗ്രസ് പിന്നെ ഒരു ഭൂരിപക്ഷ മതസമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ സ്വത്തെല്ലാം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന തരത്തിലൊക്കെയുള്ള നെറിവുകെട്ട തരം താഴ്ന്ന രാജ്യത്തിൻ്റെ എല്ലാ മൂല്യങ്ങളെയും കാർക്കിച്ചു തുപ്പുന്ന തരത്തിലുള്ള പ്രഭാഷണങ്ങളും റാലികളും റാലികളിലുമൊക്കെ പ്രസംഗിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിലും പോളിംഗ് കുറഞ്ഞതോടെ പരിഭ്രാന്തിയിലായ മോദിയും സംഘവും വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് വിദ്വേഷ പ്രസംഗങ്ങൾ തീവ്രമാക്കി. ഞായറാഴ്ച കർണാടകയിലെ തെരഞ്ഞെടുപ്പ് റാലികളിൽ മോദി മുസ്ലിം വിരുദ്ധത പരത്തി ഉറഞ്ഞ് തുള്ളി. അമിത്ഷാ, ആദിത്യനാഥ്, ജെ പി നഡ്ഡ, അനുരാഗ് ഠാക്കൂർ തുടങ്ങിയ ബി ജെ പി നേതാക്കളും മോദിയുടെ വിഷവാക്കുകൾ ആവർത്തിച്ച് കളം നിറയുന്നു. വിദ്വേഷ നാവുകൾക്ക് കൂച്ചുവിലങ്ങിടാകാൻ ഇടാനാകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യജമാന ഭക്തിയിൽ പരാതികൾക്ക് മേൽ അടയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണ ഗാനത്തിൽ വരെ കൈവച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇവർക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പരാതിയുടെ മേളിൽ അടയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഹിന്ദു രാജാക്കന്മാരെ അവഹേളിക്കുകയാണെന്നും ഔറംഗസേബിനെ പോലെയുള്ള മുസ്ലിം ഭരണാധികാരികളുടെ ക്രൂരതകളെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ലെന്നും മോദി കർണാടകത്തിൽ പറഞ്ഞു. നവാബുമാരും നിസാമുമാരും സുൽത്താൻമാരും ബാദ്ഷാമാരും നടത്തിയ ക്രൂരതകളെക്കുറിച്ച് കോൺഗ്രസിൻ്റെ ഷെഹ്സാദ്, അതായത് രാജകുമാരൻ മിണ്ടുന്നില്ല. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്ത ഔറംഗസേബിനെ കുറിച്ചും പറയുന്നില്ല. ഈ ഔറംഗസേബിനെ കുറിച്ചും ശിവജി, ഛത്രപതി ശിവജിയെക്കുറിച്ചും പറയുകയല്ല ആധുനിക ഭരണാധികാരികളുടെ ചുമതല. രാജഭരണം എന്നേക്കുമായി അവസാനിച്ചു. രാജഭരണത്തിൽ ക്ഷേത്രങ്ങളും പള്ളികളും പരസ്പരം തകർക്കുകയും സ്വത്ത് കൈയടക്കി, അത് ആ നീതിയല്ല ഇക്കാലത്ത്. ഇക്കാലത്ത് ക്ഷേത്രങ്ങളെക്കുറിച്ചല്ല, കല വിദ്യാലയങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആതുരാലയങ്ങളെക്കുറിച്ചാണ്. ആ കാലത്തിലേക്ക് മോദിക്ക് ഇതുവരെയും വരാൻ കഴിഞ്ഞിട്ടില്ല. ആ അപരിഷ്കൃത നാക്കിൽ നിന്ന് അപരിഷ്കൃതമായ ഇത്തരം സംഗതികൾ വീടുകൊണ്ടേയിരിക്കുന്നത് അതുകൊണ്ടാണ്. മോദിക്ക് മോദിയുടെ നിലവാരത്തിലല്ലേ സംസാരിക്കാൻ കഴിയുകയുള്ളൂ. തീവ്രവാദികളെ സംരക്ഷിക്കുന്ന ദേശവിരുദ്ധ പാർട്ടിയായ പി എഫ് ഐ മോദി സർക്കാർ നിരു നിരോധിച്ചു. അവരുമായിട്ട് ഇദ്ദേഹം കൂട്ടുകൂടിയെന്നാണ്, രാഹുൽ ഗാന്ധി കൂട്ടുകൂടിയാണ് വയനാട്ടിൽ മത്സരിച്ചതെന്ന് വരെയുള്ള നുണപ്രചരണങ്ങൾ ഇങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും ആർ എസ് എസ് തീവ്രവാദികളോടും ഈ രാജ്യത്തിന് ദ്രോഹം ഒരു തീവ്രവാദ പ്രസ്ഥാനവും വരുത്തിയിട്ടില്ല. ആർ എസ് എസിൻ്റെ ചരിത്രം, നിയമങ്ങൾ, ഭരണഘടനയെ കാറ്റിൽ പറത്തി പിന്നെ ദേവാലയങ്ങൾ പൊളിച്ചത് ഉൾപ്പെടെയുള്ള ഇതുവരെ വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന അതിക്രൂരമായ ആക്രമണങ്ങൾ ഇതൊക്കെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ മറ്റൊരു സംഘടനയും, തീവ്രവാദ സംഘടനകളെല്ലാം തീവ്രവാദ സംഘടനകളാണെങ്കിലും ഏറ്റവും തീവ്രമായ രീതിയിൽ ഇന്ത്യയുടെ മത പിന്നെ മതേതര മൂല്യങ്ങളെ നശിപ്പിക്കുകയും ആക്രമണങ്ങൾ അഴിച്ചു വിടുകയും ഭരണഘടനയെ നിഷേധിക്കുകയും കോടതി വിധിയെ വിധിയെ തമസ്കരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് ആർ എസ് എസ് എന്ന സംഘടനയുടെ നേതൃത്വത്തിലും അവരോടൊപ്പമുള്ള പരിവാര സംഘടനകളും മാത്രമാണ്. ഇത് മോദിയും കൂട്ടരും മനസ്സിലാക്കിയാൽ നല്ലത്.
നമ്മൾ നേരത്തെ പറഞ്ഞ വാർത്തയുടെ തുടർച്ച, കോൺഗ്രസിൽ നിന്നുള്ള ഘോഷയാത്രയിൽ ബി ജെ പിയിലേക്കുള്ള അടുത്ത നേതാവിൻ്റെ വാർത്തയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ ഡൽഹി കോൺഗ്രസ് പ്രസിഡന്റ് അർവിന്ദർ സിംഗ് ലവ്ലി രാജിവെച്ചു. ആപ്പുമായുള്ള സഖ്യം ചൂണ്ടിക്കാട്ടിയാണ് രാജി. കോൺഗ്രസിന് പ്രവർത്തകരുടെ താൽപ്പര്യം സംരക്ഷിക്കാൻ കഴിയുന്നില്ലെന്നും അതുകൊണ്ട് പ്രസിഡന്റായി തുടരുന്നതിൽ അർത്ഥമില്ലെന്നും A I C C president Mallikarjun ഖാർഗെയ്ക്ക് അയച്ച കത്തിൽ ലവ്ലി വ്യക്തമാക്കി. അടുത്തയാൾ. കാരണങ്ങൾ ഒട്ടനവധിയാണ് എല്ലാവർക്കും. എല്ലാവരും പല കാരണങ്ങളും പറഞ്ഞ് നേരെ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പിയിലേക്ക്. അപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുമാണ്, ഡൽഹി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുമാണ് അദ്ദേഹം നേരെ അങ്ങോട്ട് പോകുന്നത്. അല്ലാതെ നമ്മുടെ പാവം പിടിച്ച എസ് രാജേന്ദ്രനെ കുറിച്ചല്ല. എസ് രാജേന്ദ്രന് ഒരു ആനുകൂല്യം മാധ്യമങ്ങൾ ദയവായിട്ട് കൊടുക്കണേ. മറ്റൊരു വാർത്ത, തരൂരിനെ തേച്ചു, ഏജന്റുമാരില്ലാതെ ഇരുന്നൂറ്റി എഴുപത്തിനാല് ബൂത്തുകൾ. തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന് മണ്ഡലത്തിലെ ഇരുന്നൂറ്റി എഴുപത്തിനാല് ബൂത്തിൽ ഏജന്റുമാർ ഇല്ലായിരുന്നെന്ന വിവരം പുറത്ത്. ഏജന്റായിരിക്കാൻ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റിൻ്റെ പ്രവർത്തകരോട് അഭ്യർത്ഥിക്കുന്ന അഭ്യർത്ഥിക്കുന്നതും പ്രവർത്തകൻ നിരസിക്കുന്നതും ആയ ഫോൺ സംഭാഷണം പുറത്തു വന്നു. തരൂരിനോട് താല്പര്യമില്ലാത്ത കോൺഗ്രസ് നേതാക്കളെ ബി ജെ പി നിർജ്ജീവമാക്കിയതാണെന്ന ആക്ഷേപം ശക്തമാണ്. പ്രചാരണ രംഗത്ത് താഴെത്തട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ നിസ്സഹകരണവും വോട്ടുകൾ ഉറപ്പാക്കുന്നതിലെ വീഴ്ചയും തരൂർ ക്യാമ്പിനെ ആശങ്കയിൽ ആഴ്ത്തിയിട്ടുണ്ട്. അന്നേരം ഇതാണ് അവസ്ഥ. ബൂത്തുകളിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് ബൂത്തുകളിൽ തരൂരിന് വേണ്ടി പ്രവർത്തിക്കാൻ ആൾക്കാരില്ലായിരുന്നു എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു വാർത്തയാണ്. അത് അവരുടെ ബോട്ട് ഫോൺ സംഭാഷണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായി ആ കാര്യം പുറത്തു വന്നു എന്നതാണ് വാർത്ത. മറ്റൊരു വാർത്ത, ബംഗാളിൽ ബി ജെ പിക്ക് ഓക്സിജൻ നൽകിയത് തൃണമൂൽ കോൺഗ്രസ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന വാർത്തയാണ്. എങ്ങനെ ബി ജെ പിക്ക് ആധിപത്യം, ഇടതുപക്ഷത്തിനുള്ള സ്പേസ് കൂടി ഒരു സംസ്ഥാനത്ത് ഇല്ലാതാക്കിയാൽ അതിലൂടെ തൃണമൂൽ കോൺഗ്രസ് അല്ല അവിടെ ശക്തമായത്, ബി ജെ പിയാണ്. തനിക്കാക്കി ബടക്കാക്കുന്ന പരിപാടിയാണ് പലപ്പോഴും നടക്ക നടക്കുന്നത്. അത് കേരളവും എപ്പോഴും ഓർത്തിരിക്കുന്നത് നല്ലത്. ഇടതുപക്ഷത്തിനുള്ള സ്പേസ് അത് എന്തൊക്കെ അപര്യാപ്തതകളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അത് പരിഹരിക്കേണ്ടതാണ്, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇടതുപക്ഷത്തിൻ്റെ സ്പേസ് ഇടതുപക്ഷത്തിൻ്റേതാണ്. അത് ഇല്ലാതായി കഴിഞ്ഞാൽ രാജ്യം അധമന്മാരുടെ ആധിപത്യത്തിൽ ആകും. അത് രാജ്യമാണെങ്കിലും സംസ്ഥാനമാണെങ്കിലും. അതേപോലെ കേരളം വഴികാട്ടിയത് പോലെ തന്നെ കേരളത്തിൻ്റെ മാതൃക സ്വീകരിച്ച് തമിഴ്നാടും കർണാടകവും കർണാടകവും കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക അടിച്ചമർത്തലിനെതിരെ സുപ്രീം കോടതിയിൽ പോയിരുന്നു. അവർക്കും അതിൻ്റെ ഫലം കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ആവശ്യപ്പെട്ടതിൻ്റെ ഏഴനൂര വരുന്നില്ലെങ്കിലും ആവശ്യപ്പെട്ട തുക തുകയിൽ കുറച്ച് തുകയൊക്കെ നൽകാൻ കേന്ദ്രം തയ്യാറായി. സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതിനെ തുടർന്നാണ് അതിന് മാതൃക കാണിച്ചത് കേരളമാണ്.
പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് അർഹമായ സാമ്പത്തിക സഹായം നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ കേരളം കാണിച്ച വഴിയെ സുപ്രീം കോടതിയെ സമീപിച്ച് കർണാടകത്തിനും സമീപിച്ച കർണാടകത്തിനും തമിഴ്നാടിനും ആഭ്യന്തര മന്ത്രാലയം തുക അനുവദിച്ച് ഉത്തരവിറക്കി. ചുഴലിക്കാറ്റിലൂടെ ചുഴലിക്കാറ്റിലും വെള്ളപ്പൊക്കത്തിലും അടിസ്ഥാന സൗകര്യങ്ങളടക്കം തകർന്നടിഞ്ഞ തമിഴ്നാട് മുപ്പത്തിയേഴായിരത്തി തൊള്ളായിരത്തി ഏഴ് കോടി രൂപ ആവശ്യപ്പെട്ടപ്പോൾ നൽകിയത് ഇരുന്നൂറ്റി എഴുപത്തിയാറ് കോടി മാത്രമാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകം വരൾച്ചാ ദുരിതാശ്വാസമായി പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി ആവശ്യപ്പെട്ടെങ്കിലും കിട്ടിയത് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത് കോടിയാണ്. ഏതായാലും തുക അനുവദിച്ചു. കേരളത്തെ മാതൃകയാക്കി സുപ്രീം കോടതിയിൽ സമീപിച്ച ശേഷം മാത്രമാണ് ഇത് ലഭ്യമായത് എന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ കൂടി മനസ്സിലാക്കണം. യു ഡി എഫുകാർ എപ്പോഴും അന്തർധാരയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നവരാണല്ലോ. ഇന്ന് കേരളത്തിൻ്റെ മാതൃക സ്വീകരിച്ചാണ് നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പോലും പോകേണ്ടി വന്നിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം മറന്ന് തല മറന്ന് എണ്ണ തേക്കരുത് എന്ന ചുരുക്കം. അമേഠിയിൽ രാഹുൽ ഗാന്ധിയും റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുമെന്ന് ഏറെക്കുറെ തീർച്ചയായി. അമേഠിയിലെ വിജയസാധ്യതകളെക്കുറിച്ച് സംശയം നിലനിൽക്കുന്നതിനാലാണ് പ്രഖ്യാപനം നീളുന്നത്. ഇരു മണ്ഡലങ്ങളിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വെള്ളിയാഴ്ച വരെയാണ് സമയം. മെയ് ഇരുപതിന് അഞ്ചാം ഘട്ടത്തിലാണ് അമേഠിയിലും റായ്ബറേലിയിലും തെരഞ്ഞെടുപ്പ്. താൻ സ്ഥാനാർത്ഥിയാകണമെന്ന് അമേഠിക്കാർ ആവശ്യപ്പെടുന്നുവെന്ന അവകാശവാദവുമായി പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര സജീവമായി രംഗത്തുണ്ട്. അമേഠിയിൽ സിറ്റിംഗ് എം പിയും ബി ജെ പി നേതാവുമായ സ്മൃതി ഇറാനി നേരത്തെ തന്നെ പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്. ഇ ഡി അറസ്റ്റിനെതിരെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനും നൽകിയ ഹർജികൾ സുപ്രീം കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് എ എ പി പുറത്തിറക്കിയ റാപ്പ് ഗാനത്തിൽ ചട്ടലംഘനമുണ്ടെന്ന് ബി ജെ പി പരാതിയിൽ ഉടൻ നടപടിയെടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഗാനം നിലവിലത്തെ രൂപത്തിൽ ഉപയോഗിക്കരുതെന്ന് ആവശ്യപ്പെട്ട് കമ്മീഷൻ വരികളിൽ ഭേദഗതി വരുത്തണമെന്ന് ആം ആദ്മി പാർട്ടിയോട് ആവശ്യപ്പെട്ടു. ശനിയാഴ്ച ഈസ്റ്റ് ഡൽഹി മണ്ഡലത്തിൽ കല്യാൺപുരിയിൽ നടത്തിയ റോഡ് ഷോയെ കടത്തിവെട്ടി ഞായറാഴ്ച വെസ്റ്റ് ഡൽഹി മണ്ഡലത്തിൽ സുനിത കെജ്രിവാളിൻ്റെ റോഡ് ഷോ. ഭർത്താവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചതോടെ പൊതുവേദിയിൽ സജീവമായ സുനിത പ്രചാരണ ചുമതല ഏറ്റെടുത്ത ശേഷം നടത്തുന്ന രണ്ടാമത്തെ റോഡ് ഷോയും വൻ വിജയമായി.
സംസ്ഥാന സർക്കാരിൻ്റെ ലൈഫ് മിഷൻ പദ്ധതിയിൽ നാല് ലക്ഷം വീട് പൂർത്തിയായി. ഏപ്രിൽ വരെ നാല് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് വീടുകളാണ് നിർമ്മിച്ചത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ട് വീടുകളുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് വീടുകൾ പൂർത്തിയായി. ഇതുവരെ അനുവദിച്ചത് അഞ്ച് ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ്റി പത്ത് വീടുകളാണ്. ജലഗതാഗത രംഗത്ത് രാജ്യത്തിന് മാതൃകയായ കേരളത്തിൻ്റെ സ്വന്തം കൊച്ചി ജലമെട്രോയിൽ ഇതിനകം യാത്ര ചെയ്തത് ഇരുപത് ലക്ഷം പേർ. പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷവും മൂന്ന് ദിവസവും പിന്നിടുമ്പോഴാണ് ഈ നേട്ടം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് ജലമെട്രോ സർവീസുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സർവീസ് ആരംഭിച്ച് ആറ് മാസത്തിനകം കഴിഞ്ഞ ഒക്ടോബർ പതിനാറിന് ആകെ യാത്രികരുടെ എണ്ണം പത്ത് ലക്ഷം കവിഞ്ഞിരുന്നു. അടുത്ത ആറ് മാസത്തിനുള്ളിൽ ഇരുപത് ലക്ഷത്തിൽ എത്തി. വേനലവധിക്കാലത്ത് ദിവസവും ദിവസയാത്രികരുടെ ശരാശരി എണ്ണം ആറായിരത്തിൽ നിന്ന് എണ്ണായിരമായി ഉയർന്നു. രണ്ട് റൂട്ടുകളിൽ തുടങ്ങിയ ജലമെട്രോയ്ക്ക് ഇപ്പോൾ അഞ്ച് റൂട്ടുകളും പതിനാല് ബോട്ടുകളും ഉണ്ട്. ഗവർണറുടെ ഇടപെടലുകൾ രാഷ്ട്രീയ ഗൂഢാല ഗൂഢലക്ഷ്യത്തോടെയാണെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതാണ് വോട്ടെടുപ്പിന് തൊട്ടു പിന്നാലെ ബില്ലുകൾ ഒപ്പുവെച്ച നടപടി. ആറുമാസത്തിലധികമായി പിടിച്ചുവെച്ച ബില്ലുകൾക്കാണ് വോട്ടെടുപ്പ് പൂർത്തിയായി മണിക്കൂറുകൾക്കകം അംഗീകാരം നൽകിയത്. ഭൂപതിവ് നിയമ ഭേദഗതി അടക്കമുള്ള ബില്ലുകൾ പാസായാൽ തെരഞ്ഞെടുപ്പിലടക്കം എൽ ഡി എഫിന് നേട്ടമാകുമെന്ന് കണ്ടാണ് ഇവ പിടിച്ചുവച്ച് ഗവർണർ രാഷ്ട്രീയ ദൗത്യം നിറവേറ്റിയത്. നെൽവയൽ നീർത്തട ഭേദഗതി ബിൽ ഗവർണർ ഒപ്പുവയ്ക്കാതിരുന്നതിനാൽ ഭൂമി തരം മാറുന്നതിനുള്ള അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. തരം മാറ്റാനുള്ള അധികാരം നിലവിൽ ഇരുപത്തിയേഴ് ആർ ഡി ഒമാർക്ക് മാത്രമാണ്. ഇത് എഴുപത്തിയെട്ട് ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി നൽകുന്നതായിരുന്നു നിയമ ഭേദഗതി. ഈ വാർത്ത നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. ഗവർണറുടെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ദുഷിച്ച രാഷ്ട്രീയ നിലപാട്, നെറികെട്ട രാഷ്ട്രീയ നിലപാടുകൾ, തരം താഴ്ന്ന രാഷ്ട്രീയ നിലപാടുകൾ ജനങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത്? വെറും ഒപ്പുവെക്കുക എന്നൊരു ജോലി മാത്രമേ ഉള്ളൂ. ആ ജോലി അതുപയോഗിച്ച് എങ്ങനെ സംസ്ഥാന സർക്കാരിനെ താറടിക്കാം എന്നതാണ് എന്നതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗവർണർ. ഇത്രയുമൊക്കെയാണ് ഇന്നത്തെ വാർത്തകൾ വാസ്തവങ്ങളിൽ നിന്നുള്ള വാർത്തകളും വിശകലനങ്ങളും. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.